ഈ മരം കാണാൻ നല്ല ഭംഗിയുണ്ടല്ലേ? പക്ഷേ നല്ല ഭംഗിയുണ്ട്, പക്ഷേ ഭംഗി മാത്രം പോരല്ലോ. കണ്ടില്ലേ, നമ്മൾ ഈ മരം കുറേശ്ശെ നമ്മൾ കോതി തുടങ്ങിയിട്ടുണ്ട്. കണ്ടോ, ഇവിടുത്തെ രണ്ട് കമരം നമ്മൾ മുറിച്ചിട്ടുണ്ട്. പിന്നെ ഇതെല്ലാം കോതി തുടങ്ങിയിട്ടുണ്ട്. കാരണം ദാ ഇതാണ്, ഇതിൻ്റെ വേരുകൾ പോകുന്ന വഴി കണ്ടോ നിങ്ങൾ. ഈ പെരയുടെ മൊത്തം നമ്മളിതിൻ്റെ വേരുകൾ പോകാൻ ചാൻസ് ഉണ്ട്. ദാ ഈ കാണുന്ന മരമില്ലേ, ഈ കാണുന്ന മരമല്ല, ഈ കാണുന്ന ചെടി ഇതും ഒരുമിച്ച് കൊണ്ടുവച്ചാണ്. ഈ ചെടിയും ഇതും ഒരുമിച്ച് കൊണ്ടുവന്നു. പക്ഷേ ഇതിൻ്റെ വളർച്ച ഭയങ്കര വളർച്ചയാണ്. കാരണം പെട്ടെന്ന് വളരുകയും ചെയ്യുന്നുണ്ട്. ഇതിൻ്റെ വേരുകൾ പോകുന്നുണ്ട. ഇതിൻ്റെ വേരുകൾ കൊണ്ട് നമ്മളെ മതിലിടിയാനുള്ള ചാൻസ് ഉണ്ട്. നമ്മളെ വീട് വരെ തകർക്കാൻ പറ്റുമെന്നാണ് പറയുന്നത് ഇതിൻ്റെ വയലിൻ്റെ വളർച്ച. അതുകൊണ്ട് ഇതൊക്കെ ദാ ഇളവിട്ടില്ല, പക്ഷേ ഇതൊക്കെ ഇളവാൻ ചാൻസ് ഉണ്ട്. നമ്മളിത് മുറിച്ച് മാറ്റാനുള്ള പരിപാടിയിലാണ്. അപ്പം നിങ്ങളുടെ വീടുകളിൽ ഈ മരം ഉണ്ടെങ്കിൽ സൂക്ഷിക്കുക, ജാഗ്രത. കാരണം ഇതിൻ്റെ വേര് ഭയങ്കര പാടാണ് കേട്ടോ. ഞാൻ കുറേയൊക്കെ അറുത്ത് കളഞ്ഞു. ഞാൻ വെട്ടി കളഞ്ഞിട്ട് പോലും കണ്ടില്ലേ, എന്താ പറയുക, ഭയങ്കര ശക്തിയാണ്. ഒരു പ്ലാവോ മാവോ അതിനെയൊക്കെ കാട്ടി ഭയങ്കര ബലമായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. ഇതിൻ്റെ വേര് പോകുന്ന അത്രയ്ക്ക് ഇതാണ്. അതുകൊണ്ട് ഇവിടം വരെയൊക്കെ വന്നിട്ടുണ്ട്. മരം നിൽക്കുന്ന സ്ഥലം നോക്ക്, അതിൻ്റെ വേര് വരുന്ന നോക്ക്. കാരണം അത്രമാത്രം അതിൻ്റെ വേര് വരുന്നുണ്ട്. അതുകൊണ്ട് ഇവിടം വരെ വന്നിട്ടുണ്ട്. കണ്ടാ ഇതിൽ ആലിൻ്റെ വേര് കണക്ക് ഇങ്ങനെ പോയിരിക്കുകയാണ്. പക്ഷേ നിങ്ങളെ വീടും മതിലും ഒക്കെ പോകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് അവിടെയൊക്കെ ഉണ്ട്, ഇവിടെയൊക്കെ ഇതിൻ്റെ വേര് കിടക്കുന്നുണ്ട്. ഇതെല്ലാം അതിൻ്റെ വേരുകളാണ്. ഉണ്ടാ, എല്ലാം അതിൻ്റെ വേരുകളാണ്, വേര് പോയിരിക്കുന്നുണ്ട്. അപ്പോൾ ഈ മരം വീട്ടിലുള്ളവർ സൂക്ഷിക്കുക, കഴിവത് മുറിച്ച് കളയുന്നതായിരിക്കും നല്ലത്. അല്ലെങ്കിൽ നമ്മളെ വീട് വരെ പോകാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഈ മതിൽ ഇതെല്ലാം പൊളിയാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ വെട്ടി നിർത്തി, പക്ഷേ ഇത് മുറിച്ച് കളയും. മുറിച്ച് കളയുന്നതാണ് നമ്മുടെ വീടിനും സ്വത്തിനും നല്ലത്. കാരണം പ്രത്യേകിച്ച് നമുക്ക് ഫലമൊന്നുമില്ല, പക്ഷേ കാണാനുള്ളൊരു ഭംഗി മാത്രമേ ഉള്ളൂ. അല്ലാതെ പ്രത്യേകിച്ച് നമുക്ക് വലിയ ഉപയോഗമുള്ള ഫലങ്ങളോ അല്ലെങ്കിൽ ഒന്നുമില്ല. നമുക്ക് നല്ല തണൽ തരുന്നുണ്ട്, അത് വേറെ കാര്യം. നല്ല തണലുണ്ട്. അതിൻ്റെ ഇലയെന്ന് പറഞ്ഞാൽ നല്ല കട്ടിയുള്ള ഇലയാണ്. അതുകൊണ്ട് നല്ല തണലും കാണാനുള്ള ഭംഗിയുണ്ട്. അതുമാത്രം പോരാ, നമ്മളെ മതിൽ കെട്ടാനുള്ള പൈസയും വീടൊക്കെ പൊളി, വീടിൻ്റെ ഇതൊക്കെ പോയി കഴിഞ്ഞാൽ പിന്നെ അതും പണിയാണ്. അതുകൊണ്ട് ഇതുള്ളവർ സൂക്ഷിക്കുക, കഴിവതും മുറിച്ച് കളയുക, അല്ലെങ്കിൽ അത് കോതി നിർത്തി അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്ത് നമ്മളിതിനെ മിക്കവാറും ഇത് കോതി നിർത്തിയിട്ടും കാര്യമില്ല, ഇത് മുറിച്ച് കളയുന്നതാണ് നല്ലതെന്നാണ് എനിക്കറിയാൻ കഴിഞ്ഞത്. മുറിച്ച് കളഞ്ഞാൽ അത്രയും നല്ലതെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ ഓക്കെ, അടുത്ത video ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. അപ്പം നമുക്ക് അനുഭവമുള്ള കേസാണ്. അതാ ഇവിടെ ഒരാൾ കയറുന്നു.